ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാം ഷമീർ. നമ്മുടെ SAAM AUDIO LAB ഇന്ന് റെക്കോർഡിങ്ങിന് വന്നിട്ടുള്ളത് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റാണ്. അപ്പോൾ ആളെ നമ്മൾ ജസ്റ്റ് കാണിക്കാം.
ഹായ്.
നമ്മുടെ അശ്വതി മാമാണ്. അശ്വതി മാം ഒരു ഡോക്ടറാണ്, അതാണ് സ്പെഷ്യൽ എന്ന് പറഞ്ഞത്.
<laughs>
അത്രയും തിരക്കിൻ്റെ ഇടയിലും പാട്ട് പാടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരികയല്ലേ നിങ്ങൾ?
അതെ.
<laughs> എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ?
ഞാൻ പാട്ട് പാടാൻ ഭയങ്കര ഇൻഹിബിഷൻ ഉള്ള ഒരാളാണ്, ആയിരുന്നു, ഇപ്പോഴും ആണ്. പക്ഷെ ഞാനൊന്ന് ചെയ്ത് നോക്കണം, ഒരു ട്രയൽ ചെയ്യണമെന്ന് വിചാരിച്ച് എൻ്റെ ഫ്രണ്ടാണ് എനിക്ക്, ഡോക്ടർ ദിലീപാണ് എനിക്ക് ഈ SAAM AUDIO LAB insta വഴി സജസ്റ്റ് ചെയ്തത്.
ആഹാ. അതെ അതെ.
കിട്ടിയ ദിവസം തന്നെ ഞങ്ങൾ വിളിച്ചു, നേരെ ഇങ്ങോട്ട് വന്നു.
ഓക്കെ.
പിന്നെ ഇതൊരുമാതിരി റിലീജിയസ് ആയിട്ട് എല്ലാ ആഴ്ചയും ബുധനാഴ്ച ഞാൻ ഇവിടെ വരും, പാടും. അപ്പം ആ ഒരു വ്രതം പോലെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ, ഇപ്പോൾ പാട്ടിൻ്റെ റേഞ്ച് ആണെങ്കിലും അതിൻ്റെ ടൈപ്പ് ആണെങ്കിലും ഒക്കെ നിങ്ങളാണല്ലോ എപ്പോഴും നമുക്ക് സെലക്ട് ചെയ്യാൻ സഹായിക്കണതും അതിൽ അഡ്ജസ്റ്റ്മെന്റ്സ് സഹായിക്കണമൊക്കെ.
ഒരു വ്രതം പോലെ. ഓ അതെ. അത് നമ്മൾ ഇവിടെ വരുന്ന ഏത് നമ്മുടെ ക്ലയൻസ് ആണെങ്കിലും നമ്മളത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ പാടി കൊടുത്തിട്ടാണെങ്കിലും റെക്കോർഡിങ് ടൈമിലൊക്കെ ചില സാധനങ്ങൾ നമുക്കത് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കുക ശരിക്കും എഞ്ചിനീയേഴ്സിൻ്റെ ജോലിയല്ല അത്.
അതെ.
ഇപ്പം ഒരു സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞാൽ റെക്കോർഡിംഗ് എന്ന് പറഞ്ഞത് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഒരു എഞ്ചിനീയറുടെ ഡ്യൂട്ടി ഉള്ളൂ. അപ്പം നമ്മളൊരു സിംഗർ ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്ന തെറ്റുകൾ പാടി തിരുത്തിയൊക്കെ കൊടുക്കാറുണ്ട്.
ഇപ്പം ഭയങ്കര കംഫർട്ട് സോണാണ് ഇവിടെ. ഇതാദ്യമായിട്ട് ചെയ്യാണ് എന്നുള്ളത് എനിക്ക് ആദ്യത്തെ പാട്ട് തൊട്ട് ഇതുവരെ അങ്ങനെ ഫീൽ ചെയ്തില്ല. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, ഭയങ്കര കംഫർട്ട് സോണാണ്.
അതെ,
ഭയങ്കര എൻജോയ് ചെയ്യും ഇവിടെ വരുന്ന സമയം.
സന്തോഷം.
അതിനേക്കാളേറെ രസം വീഡിയോ ഷൂട്ടാണ്. അത് ഭയങ്കര ഭയങ്കര എന്റർടൈനിങ് ആണ്.
അതെ. നമ്മൾ അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല, നമ്മൾ വീഡിയോ കൂടെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ഔട്ട്ഡോർ വിഷ്വൽസൊക്കെ നമ്മുടെ SAAM AUDIO LAB പേജിൽ തന്നെ, സാം വീഡിയോ ലാബിൻ്റെ പേജിൽ നമ്മുടെ വീഡിയോൻ്റെ സാമ്പിൾസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏത് പാട്ടാണ് പാടാൻ പോണേ?
പാട്ടറിയില്ല, നമുക്ക് പാട്ട് സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കാം.
മിക്ക ദിവസവും തന്നെയാണ് അവസ്ഥ.
ഇവിടെ വരിക, നമ്മൾ കണ്ടുപിടിക്കും, നമ്മൾ കരോക്കെ പഴയ ഏതെങ്കിലും ഒരു ബാബുക്ക സോങ്, അങ്ങനെ
എന്നാലും ഏകദേശം ഒരു ഏതെങ്കിലും മനസ്സിൽ ഏതെങ്കിലും ഒരു പാട്ടുണ്ടാവുമല്ലോ.
പഴയ പാട്ടില്ലേ, സുറുമ എഴുതിയ മിഴികളെ, അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാം.
ഓക്കെ,
കരോക്കെയൊക്കെ സെറ്റ് ആവുകയാണെങ്കിൽ നമുക്കത്.
ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം അല്ലേ? എന്നാ വരി, എന്നാൽ ഞാൻ ഇങ്ങോട്ടിരുന്നോളൂ.
അത് പക്ഷെ പറയേണ്ട ഒരു പോയിന്റ് കേട്ടോ, ഭയങ്കര കംഫർട്ടാണ് ഇവിടെ.
ഏത്? അത് നമുക്ക്
നമുക്കിങ്ങനെ ഒരു ഇത് തോന്നില്ല.
അപ്പം നമുക്ക് സുറുമ എഴുതിയാൽ നോക്കാം അല്ലേ?
അതോ അൺപ്ലഗ്ഡ് ഉണ്ടോന്നോ?
യൂട്യൂബിൽ അതിൻ്റെ ട്രാക്ക് ഉണ്ടോ നോക്കാം. ഓക്കെ, സാധാരണ നമ്മൾ യൂട്യൂബ് നോക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ ചെയ്യുന്ന പരിപാടി ചെയ്യേണ്ടി വരും.
അങ്ങനെ ചെയ്യാന്നല്ലേ
അത് ഇപ്പം നമ്മൾ സാധാരണ ചെയ്യൽ, ഇപ്പം ചില ട്രാക്കുകൾ നമുക്ക് യൂട്യൂബിൽ ഉണ്ടാവില്ല. അപ്പം നമ്മൾ പാട്ടുകളുണ്ടോ നോക്കും. അൺപ്ലഗ്ഡ് കരോക്കെ നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പാട്ടുകൾ ഏതെങ്കിലും അൺപ്ലഗ്ഡ് ഉണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിന്ന് വോക്കൽ റിമൂവ് ചെയ്തിട്ട് നമ്മളെ വോക്കൽ റെക്കോർഡ് ചെയ്യാണ് ചെയ്യൽ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് പോകേണ്ടി വരും.
നോക്കാം. ഇതില്ലെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം.
ഓക്കെ, നിങ്ങൾ മുന്നേ ഏതെങ്കിലും പാട്ട് കേട്ടിരുന്നോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വെർഷൻ അൺപ്ലഗ്ഡ് ഏതെങ്കിലും ഇത് സുറുമ എഴുതിയതിന്റെ?
ഒന്ന് രണ്ടെണ്ണം ഉണ്ട് ഇതിൽ.
ഏ?
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇപ്പം നേരത്തെ മുകളിലൊന്ന് കണ്ടില്ലേ, അതൊരു മെയിൽ വോയിസാണ്.
ആ
അതെ അതെ.
ആ ഇത് ഓക്കെ. പിന്നെ ഫീമെയിൽ ഏതെങ്കിലും?
പിന്നെ ഗൗരി ലക്ഷ്മിയുടെ ഫീമെയിൽ ഉണ്ട്,
അപ്പം നമ്മൾ ഫീമെയിൽ വോയിസ് അല്ലേ പാടുന്നത്, അപ്പം കംഫർട്ട് ശ്രുതിയൊക്കെ നമുക്ക് ഫീമെയിൽ ആയിരിക്കും.
അത് നോക്കാം. അതായിരിക്കും.
അപ്പോൾ ഫീമെയിൽ എടുക്കാണ് ബെറ്റർ.
ഭയങ്കര രസമുണ്ട് അത് കേൾക്കാൻ.
ഓക്കെ, നമുക്കതിന്റെ പാട്ടെടുക്കാം ആദ്യം.
സുറുമയെഴുതിയ മിഴികളെ,
ആഹാ, പാട്ടിന്റെ ഇതന്നെ സ്റ്റൈൽ തന്നെ മാറിപ്പോയി.
വേറെ മൂടൊക്കെ മാറി.
ആ മൂഡ് മാറിപ്പോയി.
സുറുമയെഴുതിയ മിഴികളെ,
ഇത് എന്റെ ഒരു വൺ ഓഫ് ഫേവറേറ്റ് സോങ് ആണ് കേട്ടോ.
സൂപ്പറാ. കുറേ പേരുടെ ഫേവറേറ്റ്സിലല്ലേ ആയിരിക്കും.
ഇതിൽ ഞാൻ ചില പാടാൻ പറഞ്ഞു ഫസ്റ്റ് എന്റെ മൈൻഡിൽ വരുന്നൊരു പാട്ടിലൊരു പാട്ടാണ്. ഇതിൽ ഈ സ്റ്റാർട്ടിങ് പോർഷൻ തന്നെയാണോ? അപ്പോൾ അനുപല്ലവി തൊട്ട്.
നമുക്ക് അനുപല്ലവി തൊട്ട് പാടാം.
ഓക്കെ
ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ.
ഓക്കെ, നമുക്ക് ഇതിനെ ട്രാക്ക് ആക്കാം. നമ്മളിതിന്റെ വോക്കൽ റിമൂവ് ചെയ്തിട്ട് ഒരു ട്രാക്കാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളതിന്റെ കൂടെ ഒന്ന് പാടി നോക്കൂ. പിച്ചിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ജാലകത്തിര ശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലകത്തിര ശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നിൻ കരളിലെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ.
സാധാരണ ഈ പാട്ട് ഇതിന് വേറെ പ്രശ്നം കൂടി ഉണ്ട് ഒരു പാട്ടിന്. എന്താ പറയുക, നമ്മൾ നമുക്ക് എത്താത്ത ശ്രുതിയിലാണ് ഇത് പാടി തുടങ്ങുന്നത്, നമുക്കറിയാൻ പറ്റില്ല.
ആ
ഇതിന്റെ പല്ലവി അനുപല്ലവി ഭയങ്കര പിച്ചിലാണല്ലോ പോകുന്നത്.
അതെ.
അപ്പം എനിക്ക് കുറേ അബദ്ധം പറ്റിയാണ് നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ആ, അത് പിച്ചിലേക്ക് അങ്ങോട്ട് പോകും.
അപ്പൊ സംഗതിയൊക്കെ വേറെന്തൊക്കെയോ
നമ്മൾ സ്റ്റാർട്ടിങ് പല്ലവി മിതമായ ശ്രുതിയിലല്ല തുടങ്ങിയിട്ടില്ലെങ്കിൽ അനുപല്ലവി തൊട്ടിട്ട് പിന്നെ നമുക്ക് പാടാൻ കഴിയില്ല. അത്രയും പിച്ച്.
ബുദ്ധിമുട്ടായി പോകും.
അപ്പോൾ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ അനുപല്ലവി ആദ്യം ഒന്ന് പാടി വെക്കും.
ആ, അതിനനുസരിച്ച് സെറ്റ് ചെയ്യും.
എന്നിട്ട് അനുപല്ലവി പാടിയിട്ട് പിന്നെ പല്ലവിക്ക് പോകുമ്പോൾ ആ പല്ലവി ഏത് ശ്രുതിയിലാണ് കിട്ടുന്നത് ആ ശ്രുതിയിൽ നമ്മൾ പല്ലവി സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും.
പല്ലവി സ്റ്റാർട്ട് ചെയ്യണം.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഇത് കറക്റ്റാണ്, വോയിസ് കുഴപ്പമൊന്നുമില്ല.
ഇതൊരു കംഫർട്ടബിൾ.
അപ്പോൾ റെക്കോർഡ് ചെയ്യാം അല്ലേ?
ഓ യെസ്.
കയറിക്കോളൂ.
ഗൗരി ലക്ഷ്മിയുടെ നമുക്കിനി എടുക്കാം, കാരണം ഇവരുടെ ശ്രുതി എൻ്റെ ശ്രുതിയായിട്ട് നല്ല ചേർച്ചയുണ്ട്.
ആ ചേർച്ച ഉണ്ടല്ലേ? ആ പിന്നെ ഓവർ പിച്ചില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, സ്ട്രെയിൻ ചെയ്ത് പാടേണ്ടി വരില്ല.
ആ
ആദ്യം ഒരു ട്രയൽ പോവാട്ടോ, ജസ്റ്റ് ഒന്ന്.
ആ.
ആ അവിടെ കേട്ടോ, കുറച്ച് കേൾക്കുന്നുണ്ട്. ആ അതിൻ്റെ തൊട്ട് മുന്നേ സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ പാട്ട് കേൾക്കണോ ഒന്ന്?
വേണ്ട വേണ്ട.
ഓക്കെ.
ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലകത്തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ മുള്ളുകൾ നീ കരളിലെറിയുവതെന്തിനോ.
ഇതെനിക്ക് തോന്നുന്നത് കുറച്ച് ഒന്നുകൂടെ സ്പീഡാവാനുണ്ട് തോന്നുന്നുണ്ട്.
ഒന്നൂടെ. ആ.
ആ അപ്പോൾ ജസ്റ്റ് ആ പാട്ടൊന്ന് കേട്ട് നോക്കാം.
ഉം.
ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ.
ഓക്കെ, കുറച്ച് ഫാസ്റ്റാണ് ട്രാക്ക്.
ഉം. ഉം.
ഒന്നുകൂടെ പോകട്ടോ.
ഉം.
സുറു
അല്ല, സുറുമ അവിടെ സ്റ്റാർട്ട് ചെയ്യണം, അതിൻ്റെ മുന്നേ സ്റ്റാർട്ട് ചെയ്യണം.
സുറുമയെ.
അത് വെച്ചാൽ സുറുമ എഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ സുറുമ എഴുതിയ മിഴികളെ.
ആ ബീറ്റിൽ തുടങ്ങാം. തുളുമ്പും സൂര്യകാന്തി പൂക്കളെ എഴുതിയ മിഴികളെ.
അവിടെ കേട്ടോ, ജാലകയാണല്ലോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സൂര്യകാന്തി പൂക്കളെ സുറുമയെഴുതിയ മിഴികളെ.
ജാലകത്തിൽ അടിപൊളി
പൊളി.
സെറ്റല്ലേ? ഓക്കെ, ഓ പോന്നോളൂ.
പോരട്ടെ?
എങ്ങനെയുണ്ട് പാടിയിട്ട്? ഓക്കെ അല്ലേ?
സൂപ്പർ,
ആസ് യൂഷ്വൽ എല്ലാ പ്രാവശ്യത്തെയും പോലെ ക്ലീനായി.
അടിപൊളി, എല്ലാം ക്ലീൻ ആക്കി.
ഇനി നമ്മുടെ മിക്സിങ് പ്രോസസ്സും കൂടെ കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും.
ആ ആയിക്കോട്ടെ.
ഓക്കെ, എന്താ അഭിപ്രായം നമ്മളെ പ്രേക്ഷകരോട് എന്തെങ്കിലും?
ഇതുവരെ ഇപ്പോൾ നമ്മളൊരു 5 എണ്ണം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ, 5 എണ്ണം ചെയ്തിട്ടുണ്ട്.
എല്ലാം നല്ലതാണ്. നമുക്ക് തന്നെ തോന്നും ഓരോന്ന് കഴിയുമ്പം കുറച്ചും കൂടെ നമ്മളിങ്ങനെ ചെയ്യാൻ പഠിക്കണ്ടെന്നൊക്കെ.
ആ
എല്ലാം ഓരോ പ്രാവശ്യം ഒന്നിനൊന്ന് മെച്ചമാണ് എക്സ്പീരിയൻസ്.
ഓക്കെ.
എല്ലാം എല്ലാം അടിപൊളിയാണ്. എൻ്റെ എല്ലാ ഹൃദയം നിറഞ്ഞ ആശംസകളും എല്ലാ തരത്തിലും വളരാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോൾ എന്താ അറിയോ, ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ റീൽസുകളായിട്ട് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറേ പേര് ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഇങ്ങനെ കിട്ടുമോ, പാട്ട് കുറച്ച് കേൾക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസ്. അപ്പം അങ്ങനെ എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്, അപ്പം അതിലൂടെ ആളുകളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കുക എന്നുള്ള കൺസെപ്റ്റിൽ. പിന്നെ പലർക്കും സിംഗറായിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും, ഇങ്ങനെ ഈ ബാത്റൂം സിംഗിങ്ങിലൊക്കെ ഒതുങ്ങി പോകുന്ന ഒരുപാട് സിംഗേഴ്സ്, അല്ലെങ്കിൽ ഒരു സ്റ്റുഡിയോയിൽ പോയിട്ട് പാടണം, ഇതിനെന്താ ചെയ്യാന്നറിയാത്ത ഒരുപാട് പേരുണ്ടാവുമല്ലോ.
അതെ,
അപ്പം പലർക്കും ഈ സ്റ്റുഡിയോൻ്റെ കാര്യം അറിയൂല, അങ്ങനെ സ്റ്റുഡിയോയിൽ പോയി പാടാം, നമ്മളെ പാട്ടുകൾ ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു കൺസെപ്റ്റ്.
എൻ്റെ പേഴ്സണൽ കാര്യം തന്നെ എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് നമ്മൾ ട്രാക്ക് സെറ്റ് ചെയ്യുക, പിന്നെ പോയി പാടുക, ഹെഡ്ഫോൺസ് വെച്ച് പാടുന്നത്, അതിൻ്റെ രീതികൾ.
ആ ആ ആ ആ ഉം ഉം ഉം.
പക്ഷെ അതിൻ്റെ ആ ഒരു ഇനീഷ്യൽ ഒരു പരിഭ്രമം ഉണ്ടാവുമല്ലോ, അതൊന്നുമില്ല ഇവിടെ വരും.
ആ ആ ആ
നമുക്ക് ഫസ്റ്റ് ടേക്ക് തന്നെ സുഖമായിട്ട് പോകും.
ആ
ഇത് ഭയങ്കര ഒരു ഈസിലി ആക്സസബിൾ ആണല്ലോ.
അതെ അതെ അതെ
മറ്റേത് സിംഗേഴ്സിനല്ലേ പോയി പാടാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. അതിപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ അതിനെങ്ങനെ പോവും എവിടെ പോവും എന്നുള്ള കൺസെപ്റ്റ് ആർക്കും ഇപ്പം അങ്ങനെ ഒരു മറുപടി ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മളൊരു ഇത് കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ വരുന്ന ഓരോ ആർട്ടിസ്റ്റുകളെയും പരിചയപ്പെടുത്തുന്നത്.
കറക്റ്റ്, തീർച്ചയായിട്ടും.
അപ്പോൾ അവർക്ക് അവരുടെ ഫേസ് അല്ലെ അവരുടെ ശബ്ദം നമ്മളുടെ ചാനലിലൂടെയും കൂടെ പരിചയപ്പെടുത്തുക എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം.
നമ്മൾ യൂഷ്വലി കേൾക്കുന്ന ശബ്ദമല്ല സ്റ്റുഡിയോ മിക്സിങ് മാസ്റ്ററിങ് കഴിഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്ന നമ്മുടെ പാട്ട്.
ആ യെസ് യെസ്, അതെ അതെ അതെ. ഇതിന് ഒരു കൺസെപ്റ്റും കൂടെ ഉണ്ട്. അതായത് പാടാൻ കഴിയാത്ത ആളുകൾ വന്ന് വിചാരിച്ച് നമുക്ക് പാട്ടാക്കാൻ കഴിയില്ല. അപ്പം അതൊരു നമുക്ക് മറ്റുള്ള കലകളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ്.
കറക്റ്റ്.
പക്ഷേ സിംഗിങ് എന്നുള്ളത് ബൈ ബർത്ത് നമുക്ക് കുറച്ചെങ്കിലും കിട്ടിയാൽ നമുക്കതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ.
അതെ, അതിൻ്റെ ഒരു ബോധവും ഒക്കെ അല്ലേ?
അപ്പോൾ അതന്നെ 40% സിംഗിങ് ഉള്ളൂ, ബാക്കി 60% മിക്സിംഗ് ആണ്. അത് ആര് പാടിയാലും, എത്ര വലിയ സിംഗർ പാടിയാലും അതിൻ്റെ ക്വാളിറ്റിയിലൂടെ അത് മിക്സ് ആൻഡ് മാസ്റ്റർ ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ രൂപമാവുള്ളൂ.
അതെ, കറക്റ്റ് കറക്റ്റ്. അതെ
ഇന്നത്തെ കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ, ടെക്നോളജിയൊക്കെ വെച്ച് നോക്കുമ്പോൾ, ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പോൾ, അപ്പം ആ ഒരു 40% ഒരു സിംഗർ 100% നീതി പുലർത്തി പാടുക എന്നുള്ളതാണ് ഒരു സിംഗറുടെ കഴിവ്.
അതെ അതെ.
അപ്പം അത്രത്തോളം നന്നായിട്ട് പാടുന്ന ഒരു സിംഗർ തന്നെയാണ്. അപ്പം അങ്ങനെ അതാണ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത്.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് ആ വോക്കൽ നോഡ്യൂൾ വന്നിട്ട് ഞാൻ ശബ്ദം ഉണ്ടായില്ലല്ലോ.
ആ അതെ അതെ, ശബ്ദം അടഞ്ഞു പോയി.
അപ്പോഴൊക്കെ നമുക്കൊരു തരുന്ന ഒരു ഇമോഷണൽ സപ്പോർട്ടില്ലേ, ഇത് അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
ആ
മറ്റേ സാധനം ഇത് എന്തൊരു പാടാ അങ്ങനെ വന്നാൽ എന്നൊക്കെ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ അതെ
അപ്പം നമുക്ക് ആ റേഞ്ചിൽ പറ്റുന്നത് നോക്കാം എന്നുള്ള ആ ഒരു സജഷൻ തരണൊക്കെ
അതെ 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 അതെ. നമുക്ക് പിന്നെ കോൾഡൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വല്ലാണ്ട് ഹൈ പിച്ചൊന്നും നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റിക്കോളണമെന്നില്ല.
പറ്റില്ല.
അപ്പം നമ്മുടെ പിച്ചിൻ്റെ ലെവലിലേക്ക് നമ്മുടെ ആ ഒരു ട്രാക്കിനെ കൺവേർട്ട് ചെയ്തിട്ടാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ഏജ് ലിമിറ്റൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്കിപ്പോൾ ഒരു ശബ്ദം മാറുന്ന ഒരു ടൈമാണ്. ഇപ്പോൾ ബോയ്സിനെ സംബന്ധിച്ച് +1 +2 കാലഘട്ടത്തിൽ ശബ്ദം മാറും.
അതെ,
അപ്പോൾ ആ സമയത്തൊന്നും കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് പാട്ട് പാടാൻ വേണ്ടി വരും. അപ്പം നമ്മളെന്താ ചെയ്യുക, നമുക്ക് പാടേണ്ട പാട്ടിനെ നമ്മുടെ ആ ഒരു റേഞ്ചിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ റേഞ്ചിലാക്കാം.
അപ്പം അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, അത് പലർക്കും അറിയില്ല. അപ്പം മൊത്തത്തിൽ സെറ്റല്ലേ?
Full happy, 100% happy.
Okay, thank you. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ ക്ലൈൻ്റായിട്ടുള്ള, ക്ലൈൻ്റ് എന്ന് പറയുന്നില്ല, നമ്മളൊരു ഗസ്റ്റ് തന്നെയാണ് നമ്മളെ അശ്വതി മാം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിലും ഫ്രണ്ട് സർക്കിളിലൊക്കെ പാട്ട് പാടാൻ താല്പര്യം ഉണ്ടായിട്ടും ഒരു എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പം അവരിലേക്ക് ഇത് ഷെയർ ചെയ്തോളൂ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.